ഏറ്റവും പ്രധാനമായി എനിക്ക് ഈ വീഡിയോയിൽ സൂചിപ്പിക്കേണ്ടത് ഒരു കാര്യമാണ്. നിങ്ങൾക്ക് പ്രമേഹമുണ്ട് എന്ന് അറിയാത്തൊരവസ്ഥ, പക്ഷേ നിങ്ങൾക്ക് അമിതവണ്ണമുണ്ട്, മെറ്റബോളിക് സിൻഡ്രോമുണ്ട്, അങ്ങനെയുള്ളൊരവസ്ഥ. ബ്ലഡ് ഗ്ലൂക്കോസ് ചെക്ക് ചെയ്യുമ്പോൾ ഫാസ്റ്റിംഗ് 120, ആഹാരം കഴിച്ച് കഴിഞ്ഞിട്ട് 100 കാണുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഡോക്ടർമാരുടെ കയ്യിൽ നിന്നും അല്ലെങ്കിൽ ഹെൽത്ത് കെയർ പ്രൊവൈഡേഴ്സിൻ്റെ കയ്യിൽ നിന്നും കിട്ടുന്ന ഉത്തരം നിങ്ങൾ കൂടുതൽ കഴിച്ചോളൂ എന്നായിരിക്കും. പക്ഷേ ഞാൻ മാറ്റിയാണ് പറയാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങൾ രാവിലെയാണ് ഈ ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് നോക്കി രാവിലത്തെ ഭക്ഷണം കഴിച്ചതിന് ശേഷമാണ് ഇത്രയും കൂടുതൽ കാണുന്നതെങ്കിൽ ശ്രദ്ധിക്കുക, രാവിലെ കഴിക്കുന്ന കാർബോഹൈഡ്രേറ്റിൻ്റെ അളവുള്ള ആഹാര സാധനങ്ങൾ തീരെ അങ്ങ് ഒഴിവാക്കാൻ ശ്രമിക്കുക. നമസ്കാരം, ഞാൻ doctor Nishad SK. Postprandial hypoglycaemia, അതായത് ആഹാരം കഴിച്ച ശേഷം രക്തം കുറഞ്ഞു കാണുന്ന പല അവസ്ഥകൾ നാം കണ്ടിട്ടുണ്ട്. പലർക്കും സംശയമാണ്. ഇതിന് കാരണങ്ങൾ പലതാണ്. അപ്പം ആഹാരം കഴിച്ചിട്ട് എന്തുകൊണ്ട് ബ്ലഡ് ഗ്ലൂക്കോസ് ലെവൽ ഫാസ്റ്റിങ്ങിനേക്കാൾ കൂടുന്നില്ല എന്നുള്ളതൊരു വളരെ തലപുകഞ്ഞ് ആലോചിക്കുന്ന ഒരു സന്ദർഭം പല പേഷ്യൻസിലും ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഒരു കാര്യം മാത്രം മനസ്സിലാക്കിയാൽ മതി, നിങ്ങൾ ഹൈപ്പർ ഇൻസുലിനീമിക് ഫേസ്, അതായത് നിങ്ങളുടെ ശരീരത്ത് ഗ്ലൂക്കോസ് ഒന്ന് എത്തിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ വളരെയധികം ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്ന രീതിയിലാണ് നിൽക്കുന്നതെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ഒന്ന് കഴിച്ചാൽ മതി, ഉടനെ തന്നെ ഇൻസുലിൻ കൂടുതൽ ഉൽപ്പാദിപ്പിക്കപ്പെടും. ശരീരത്തിലേക്ക് എത്തുന്ന ഗ്ലൂക്കോസ് ബ്ലഡിലേക്ക് എത്തുന്നത് ഉടനെ തന്നെ കോശങ്ങളിലേക്ക് മാറുകയും ചിലപ്പോൾ അത് കൊഴുപ്പാക്കി മാറുകയും ഒക്കെ ചെയ്യുന്ന പ്രവണതയുണ്ട്. അങ്ങനെയാണൊരു സന്ദർഭമാണെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങനെ സംഭവിക്കും. പക്ഷേ ഇത് പ്രമേഹം കണ്ടുപിടിച്ച് മരുന്ന് കഴിക്കുന്നവരുണ്ട്. മരുന്ന് കഴിക്കുന്നവരിൽ ആഹാരം കഴിച്ച ശേഷം ഗ്ലൂക്കോസ് വയറ്റിലേക്ക് വലിച്ചെടുക്കാൻ അനുവദിക്കാത്ത ചില മരുന്നുണ്ട്. വോഗ്ലിബോസ്, അക്കാർബോസ് എന്ന് പറയുന്നത് അത് വയറ്റിൽ വെച്ച് തന്നെ ഗ്ലൂക്കോസിൻ്റെ വലിച്ചെടുക്കുന്നത് തടയുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ആഹാരം കഴിച്ച് കഴിയുമ്പോൾ ഷുഗർ കുറയാം. രണ്ടാമത് റാപ്പിഡ് ആക്ടിങ് ഇൻസുലിൻ ഉണ്ട്. നമ്മൾ ആഹാരത്തിനും അരമണിക്കൂർ മുമ്പ് എടുക്കുന്ന 30-70 പോലുള്ള മിക്സ് ചെയ്ത ഇൻസുലിൻസ് അല്ല, റെഗുലർ ഇൻസുലിൻ എടുക്കുന്നവരുണ്ട്. അവർ ആഹാരത്തിന് അരമണിക്കൂർ മുമ്പ് ഒരു 10 യൂണിറ്റ് എടുക്കുന്നു, 8 യൂണിറ്റ് എടുക്കുന്നു, 6 യൂണിറ്റ് എടുക്കുന്നു. അങ്ങനെയുള്ളവർക്ക് ഇൻസുലിൻ്റെ പ്രവർത്തനം കാരണം രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് അമിതമായി കൂടാതെ കുറഞ്ഞു കാണാനും സാധ്യതയുണ്ട്. ഗുളികകൾ കാരണം ഉണ്ടാകാം, ഇൻസുലിൻ കാരണം ഉണ്ടാകാം, ശരീരത്തിൻ്റെ ചില പ്രവണതകൾ, ചിലർക്ക് നാം കഴിക്കുന്ന ഭക്ഷണം വേണ്ട വിധത്തിൽ അബ്സോർബ് ചെയ്യാതിരിക്കുന്ന അവസ്ഥയുണ്ട്. ചിലർക്ക് ഡംപിങ് സിൻഡ്രോം എന്ന് പറയുന്ന അവസ്ഥയുണ്ട്. ചിലതരം മരുന്നുകൾ, ഷുഗറിനുള്ള മരുന്നുകളല്ല, മറ്റു ചില മരുന്നുകൾ കാരണം ഉണ്ടാകാം. പക്ഷേ ഇങ്ങനെയൊക്കെയാണെങ്കിലും ഏറ്റവും പ്രധാനമായി എനിക്ക് ഈ വീഡിയോയിൽ സൂചിപ്പിക്കേണ്ടത് ഒരു കാര്യമാണ്. നിങ്ങൾക്ക് പ്രമേഹമുണ്ട് എന്ന് അറിയാത്തൊരവസ്ഥ, പക്ഷേ നിങ്ങൾക്ക് അമിതവണ്ണമുണ്ട്, മെറ്റബോളിക് സിൻഡ്രോമുണ്ട്, അങ്ങനെയുള്ളൊരവസ്ഥ, ഫാറ്റി ലിവർ ഉണ്ടാകാം, അല്ലെങ്കിൽ ലിവർ ഫംഗ്ഷനിൽ ചെറിയ അബ്നോർമാലിറ്റീസ് ഉണ്ടാകാം. അപ്പം ഇങ്ങനെയുള്ള ഒരാൾ ബ്ലഡ് ഗ്ലൂക്കോസ് ചെക്ക് ചെയ്യുമ്പോൾ ഫാസ്റ്റിംഗ് 120, ആഹാരം കഴിച്ച് കഴിഞ്ഞിട്ട് 100 കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ചിലപ്പോൾ ഡോക്ടർമാരുടെ കയ്യിൽ നിന്നും അല്ലെങ്കിൽ ഹെൽത്ത് കെയർ പ്രൊവൈഡേഴ്സിൻ്റെ കയ്യിൽ നിന്നും കിട്ടുന്ന ഉത്തരം നിങ്ങൾ കൂടുതൽ കഴിച്ചോളൂ എന്നായിരിക്കും. പക്ഷേ ഞാൻ മാറ്റിയാണ് പറയാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങൾ രാവിലെയാണ് ഈ ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് നോക്കി രാവിലത്തെ ഭക്ഷണം കഴിച്ചതിന് ശേഷമാണ് ഇത്രയും കൂടുതൽ കാണുന്നതെങ്കിൽ ശ്രദ്ധിക്കുക, നിങ്ങൾ രാവിലെ കഴിക്കുന്ന കാർബോഹൈഡ്രേറ്റിൻ്റെ അളവുള്ള ആഹാര സാധനങ്ങൾ തീരെ അങ്ങ് ഒഴിവാക്കാൻ ശ്രമിക്കുക. നേരം വെളുത്തു, നിങ്ങളുടെ ബ്ലഡ് ഗ്ലൂക്കോസ് ലെവൽ നോക്കി, നിങ്ങൾ ആഹാരം കഴിക്കുന്നു, പഞ്ചസാര കഴിക്കുന്നു, ഫ്രൂട്ട്സ് കഴിക്കുന്നു, എല്ലാം ഹെൽത്തി ആയിട്ടുള്ള ആഹാരം കഴിക്കുന്നു. പക്ഷേ ഇവയെല്ലാം നിങ്ങളിൽ ഹൈപ്പർ ഇൻസുലിൻ റെസ്പോൺസ് ഉണ്ടാക്കുന്നുണ്ട്. ഇൻസുലിൻ്റെ അളവ് കൂടുതലായി ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. അത് കാരണം കൂടുതൽ ഗ്ലൂക്കോസ് ബ്ലഡിൽ നിന്ന് കോശങ്ങളിലേക്ക് കയറുന്നു. ഇതാണ് ഉണ്ടാകുന്നത്. അങ്ങനെയുള്ളവർക്ക് ശരീരത്തെ കൊണ്ട് ഏറ്റവും കുറവ് ഇൻസുലിൻ അല്ലെങ്കിൽ ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കാതിരിക്കാൻ, ഒരു ഭക്ഷണം കഴിച്ച ശേഷം ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കാതിരിക്കാൻ ഏറ്റവും നല്ല മാർഗം എന്ന് പറയുന്നത് കാർബോഹൈഡ്രേറ്റ് അടങ്ങിയ ആഹാര സാധനങ്ങൾ രാവിലെ തന്നെ കഴിക്കാതിരിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ കാർബോഹൈഡ്രേറ്റ് ഇല്ലാതെ എന്ത് കഴിക്കും? പ്രോട്ടീൻസ് അടങ്ങിയ ആഹാരം കഴിക്കാം. പ്രോട്ടീനും ഇൻസുലിൻ റെസ്പോൺസ് ഉണ്ടാക്കാം. പക്ഷേ ഏറ്റവും കുറവ് ഇൻസുലിൻ റെസ്പോൺസ് അല്ലെങ്കിൽ ഇൻസുലിൻ റെസ്പോൺസ് ഉണ്ടാക്കാത്ത ആഹാര സാധനം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും ഹെൽത്തി ഫാറ്റ്സ് ആണെന്നുള്ളത്. അപ്പോൾ കാർബോഹൈഡ്രേറ്റ് രാവിലെ കഴിക്കാതിരിക്കുന്നത് ആഹാരം കഴിച്ചു കഴിഞ്ഞ ഉടനെ ഷുഗർ കുറയുന്നത് തടയും എന്ന് പറയുമ്പോൾ പലർക്കൊരു വിശ്വസിക്കാനൊക്കെ ഒരു ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ 1-2 മാസം കൊണ്ട് ആ മാറ്റം വളരെ പ്രകടമായി തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും നിങ്ങളുടെ ലൈഫിൽ. എന്തു വെച്ചാൽ ആഹാരം കഴിക്കുന്നു, ഒരു 11 മണിയാകുമ്പോൾ വിശപ്പ്, ചായ കുടിക്കണം, സ്നാക്സ് കഴിക്കണം, എന്തെങ്കിലും കഴിച്ചേ പറ്റുള്ളൂ എന്ന് പറയുന്നൊരവസ്ഥയുണ്ട്. ആ അവസ്ഥ വരാതിരിക്കണമെങ്കിൽ മോർണിംഗ് കാർബോഹൈഡ്രേറ്റ്സ് അല്ലെങ്കിൽ ഹെൽത്തി ഈ ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റംസായിട്ട് നമ്മുടെ മാർക്കറ്റിൽ നിന്ന് ലഭ്യമാകുന്ന എല്ലാ സാധനങ്ങളും നിങ്ങൾ ഒഴിവാക്കുക. മറിച്ച് കീറ്റോ ഡയറ്റ് എടുക്കുന്ന ആളുകൾ ഉപയോഗിക്കുന്നത് പോലെ കുറച്ച് സാലഡ്സോ മുട്ടയോ മുളപ്പിച്ച പയറോ പാലോ ഇങ്ങനെയുള്ള ആഹാര സാധനങ്ങളൊന്ന് ഉപയോഗിച്ച് നോക്കൂ. അപ്പോൾ Postprandial Hypoglycemia ഉണ്ടാകാതെ നിങ്ങൾക്ക് ശരീരത്തിനെ ഒന്ന് ട്യൂൺ ചെയ്ത് തന്നെ കൊണ്ടുവരാൻ സാധിക്കും 2-3 മാസം കൊണ്ട്. ഇതിനോടൊപ്പം അഡിക്വേറ്റായിട്ടുള്ള ഉറക്കം വളരെ മസ്റ്റാണ്. 6.5 മുതൽ 7.5 മണിക്കൂർ ഉറങ്ങുക എന്നുള്ളത് നിങ്ങളുടെ ഫാസ്റ്റിംഗ് കുറയ്ക്കാൻ സഹായിക്കും. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾക്ക് തീർച്ചയായും നിങ്ങളുടെ പ്രമേഹത്തിന് എതിരെ ഉള്ള പോരാട്ടത്തിൽ നിങ്ങൾക്കുണ്ടാകുന്ന പല സംശയങ്ങൾക്കും മറുപടിയാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റുള്ളവരോട് ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.